എല്ലാവർക്കും നമസ്കാരം. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി നടക്കാൻ പോവുകയാണല്ലോ. ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കേരളത്തിൽ വലിയ പ്രചാരമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനുമൊക്കെ ബി ജെ പിക്കും ആർ എസ് എസിനും എതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ നുണപ്രചാരണം. അവരത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തുടക്കകാലം മുതൽ ചെയ്തു പോരുന്നതാണ്. പക്ഷേ അങ്ങനെ ചെയ്ത് ചെയ്ത് അവർ ഈ നാട്ടിലെ ജനങ്ങളോട് മുഴുവൻ ഇങ്ങനെ നുണ പറഞ്ഞ് പറഞ്ഞ് അവരെവിടെയെത്തി എന്ന് അവർക്ക് എപ്പോഴെങ്കിലും ഒരു ആത്മപരിശോധന നടത്താൻ തോന്നിയിരുന്നുവെങ്കിൽ അവർക്ക് ഒരുപക്ഷെ രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ തുടങ്ങിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായിരത്തി പത്തൊൻപതിലും അവരാദ്യം മുതൽ പറഞ്ഞ നുണകൾ എന്താണോ ആ നുണകൾ തന്നെയാണ് അവർ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട്, ആ നുണകളുടെ ഫലമായിട്ട് അവരെവിടെ എത്തി എന്നുള്ളതിന് ഞാൻ വേറെ കണക്കുകളൊന്നും പറയുന്നില്ല. അവരുടെ ദേശീയ രാഷ്ട്രീയത്തിൻ്റെ നിലപാട് നിലവാരം ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? ഒരു കാലത്ത് കാശ്മീരിൽ, പഞ്ചാബിൽ, പശ്ചിമ ബംഗാളിൽ, ത്രിപുരയിൽ, ആന്ധ്രാപ്രദേശിൽ, തമിഴ്നാട്ടിൽ, കേരളത്തിലൊക്കെ വലിയ, ഉത്തർപ്രദേശിൽ ഒക്കെ വലിയ ശക്തമായ വേരുകളുണ്ടായിരുന്ന, വലിയ ഭരണത്തിൽ സ്വാധീനമുണ്ടായിരുന്ന, പങ്കാളിത്തമുണ്ടായിരുന്ന വലിയ ഒരു ദേശീയ കക്ഷി, ആദ്യത്തെ പാർലമെന്റിലെ മുഖ്യ പ്രതിപക്ഷ കക്ഷികളിൽ ഒന്നായി മാറിയ ആ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് അവർ തന്നെ പറഞ്ഞ ഒരു റിപ്പോർട്ട് ഞാൻ വായിക്കാം. മുഴുവനല്ല, കുറേയൊക്കെ. അവര് ഈ കഴിഞ്ഞ രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഇരുപത്തി ആറ് ഇരുപത്തേഴ് തീയതികളിൽ രാഷ്ട്രീയ സംഭവവികാസങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടിൽ അവരുടെ കേന്ദ്ര കമ്മിറ്റിയിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിൻ്റെ കോപ്പിയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അവർ മലയാളത്തിലാക്കി അവർ വിതരണം ചെയ്തതാണ്. അതിൽ അവർ പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ എവിടെ നിൽക്കുന്നു എന്ന് അവർ തന്നെ പറഞ്ഞ കാര്യം ഞാൻ വിശദീകരിക്കാം. ഉത്തർപ്രദേശിൽ ഇടതുമുന്നണിയുടെ ഭാഗമായി നാം ഇരുപത്താറ് സീറ്റിൽ മത്സരിച്ച് മുപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ഏഴ് വോട്ട് നേടി. ആകെ ഇരുപത്താറ് സീറ്റിലും കൂടി കിട്ടിയത് മുപ്പത്തി അയ്യായിരമാണെന്നർത്ഥം. ഏതാണ്ട് ഒരു ആയിരത്തി നാനൂറ് വോട്ടാണ് അവർക്കൊരു നിയമസഭാ മണ്ഡലത്തിൽ കഷ്ടിച്ച് കിട്ടിയത് എന്നർത്ഥം. യു പിയിൽ, ഒരു കാലത്ത് പ്രബലമായിരുന്ന യു പിയിൽ എല്ലാ ഇടതുപക്ഷ പാർട്ടികൾക്കും കൂടി മൊത്തം പോൾ ചെയ്ത വോട്ടിൻ്റെ ഒരു ശതമാനത്തിനപ്പുറം കടക്കാനായില്ല. മുഴുവൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും, അതായത് communist party, C P I, C P M, Naxalite, socialist, revolutionary party, എല്ലാ ഈ കമ്മ്യൂണിസ്റ്റ് ഫാസിസ്റ്റ് ശക്തികളും കൂടി ചേർന്നിട്ടും അവർക്ക് ഒരു ശതമാനം വോട്ടിനപ്പുറത്ത് കടക്കാനായില്ല. യു പിയിൽ പാർട്ടിക്ക് ഇതേവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും നിരാശാജനകമായ പ്രകടനമാണ് കാഴ്ചവെക്കാൻ ആയത്. ഇത് അവരുടെ അഖിലേന്ത്യാ സെൻട്രൽ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞതാണ് യു പിയെ കുറിച്ച്. പഞ്ചാബിനെ കുറിച്ച് അവർ പറഞ്ഞത് മൊത്തം വോട്ടിന്റെ പൂജ്യം പോയിന്റ് ആറ് ശതമാനം മാത്രമാണ് ഇടതുപക്ഷത്തിനാകെ ലഭിച്ചത്. അതായത് ഈ പറഞ്ഞതുപോലെ മുഴുവൻ ഇടതുപക്ഷ കക്ഷികളും കൂടെ ചേർന്നിട്ട് അര ശതമാനം വോട്ടാണ് അവർക്ക് നേടാനായത്. സി പി എമ്മിന് മാത്രമല്ല, സി പി എമ്മിൻ്റെയാണ് റിപ്പോർട്ട്. ആ സി പി എം അടക്കം എല്ലാ ഇടതുപക്ഷ കക്ഷികളും കൂടെ ചേർന്നിട്ടും പഞ്ചാബിൽ അര ശതമാനം വോട്ട് അവർക്ക് നേടാനായുള്ളൂ. നമുക്ക് ലഭിച്ചതിനേക്കാൾ കൂടുതൽ പൂജ്യം പോയിന്റ് പൂജ്യം ഏഴ് ശതമാനം വോട്ട് കൂടുതൽ സി പി ഐക്കും കിട്ടി. അതായത് സി പി എം വിലയിരുത്തുമ്പോൾ അവരെ കഴിഞ്ഞും പൂജ്യം പോയിന്റ് പൂജ്യം ഏഴ് ശതമാനം, ഇത് കാൽക്കുലേറ്റർ വെച്ച് നമ്മൾ കണക്കാക്കേണ്ടി വരും എന്ന് വെച്ചാൽ എത്ര വോട്ടാണെന്നൊക്കെ സി പി ഐക്ക് കിട്ടി. മങ്കട്രാം ബസ്ലയുടെ പാർട്ടിക്ക് പൂജ്യം പോയിന്റ് രണ്ട് നാല് ശതമാനം വോട്ടും ലഭിക്കുകയുണ്ടായി. സി പി ഐ എം എല്ലിന് പൂജ്യം പോയിന്റ് പൂജ്യം ആറ് ശതമാനം കിട്ടി എന്ന് പറഞ്ഞെന്നാൽ സി പി എമ്മിന് കിട്ടിയതിനെ കഴിഞ്ഞും കൂടിയ വോട്ട് നക്സലൈറ്റുകൾക്ക് വരെ കിട്ടി എന്നർത്ഥം. അതും അര ശതമാനമേ ആണ് ആകെ ഇവർക്ക് എല്ലാവർക്കും കൂടെ കിട്ടിയത്, മൊത്തം വോട്ടിന്റെ അര ശതമാനമാണ്. ഇത് പഞ്ചാബിലെ കഥ. ഉത്തരാഖണ്ഡിൽ ആറ് സീറ്റിൽ നാം മത്സരിച്ചു, മൂവായിരത്തി എണ്ണൂറ്റി പതിനേഴ് വോട്ട് ലഭിച്ചു. എന്നുവെച്ചാൽ ആറാറ് മുപ്പത്തി ആറ്, അതായത് ഒരു ഒരു അറുന്നൂറ്റി ചില്ലുവാനും വോട്ടാണ് ഒരു മണ്ഡലത്തിൽ അവർക്ക് ഉത്തരാഖണ്ഡിൽ കിട്ടിയത്. അറുന്നൂറ്റി ചില്ലുവാനും വോട്ടാ കിട്ടിയതെന്നർത്ഥം. രണ്ടായിരത്തി പന്ത്രണ്ടിലും നാം ആറ് സീറ്റിലാണ് മത്സരിച്ചത്. എന്നാൽ അന്ന് പതിനോരായിരത്തി അറുന്നൂറ്റി രണ്ട് വോട്ട് ലഭിക്കുകയുണ്ടായി. ഇപ്പോൾ മൂവായിരത്തി എണ്ണൂറ്റി പതിനേഴേ കിട്ടിയുള്ളൂ. ഇത് ഉത്തരാഖണ്ഡിലെ. അവിടെ അര ശതമാനം ഒന്നൊന്നും പോലും പറയാൻ പറ്റാത്ത അത്രയും അധപ്പതിച്ചു പോയി അവിടെ. മണിപ്പൂരിലെ സ്ഥിതിഗതികൾ ഇനിയാണ് നമ്മൾ ഈ സിനിമ സന്ദേശം സിനിമയിൽ ശങ്കരാടി പറയുന്ന ചില വാക്കുകൾ ഓർക്കുന്നുണ്ടല്ലോ, ഈ അന്തർധാര എന്നൊക്കെ ചില കാര്യങ്ങൾ എന്നതുപോലത്തെ ഒരു പ്രയോഗമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞിരിക്കുന്നത്. മണിപ്പൂരിൽ സ്ഥിതിഗതികൾ പ്രയാസമേറിയതായിരുന്നെങ്കിലും റിസൾട്ട് വളരെ മോശമായിരുന്നു. സാധാരണ പറയേണ്ടത് സ്ഥിതിഗതികൾ വളരെ പ്രയാസമേറിയതായിരുന്നെങ്കിലും നമ്മൾ വിചാരിച്ചതിൽ കൂടുതൽ വോട്ട് നേടിയെന്നാണ്. ഇപ്പോൾ തിരിച്ചാണ് ഇവർ പറയുന്നത്, മണിപ്പൂരിൽ സ്ഥിതിഗതികൾ വളരെ പ്രയാസമേറിയതായിരുന്നെങ്കിലും റിസൾട്ട് വളരെ മോശമായിരുന്നു. നാം മത്സരിച്ച രണ്ട് സീറ്റുകളിൽ ഒന്നിൽ നമുക്ക് കിട്ടിയത് നൂറ്റി ഇരുപത്തി ഒൻപത് വോട്ടാണ്. അവർക്ക് രണ്ട് സീറ്റിലാണ് മണിപ്പൂരിൽ മത്സരിക്കാൻ കഴിഞ്ഞത്. അതിലൊരു സീറ്റിൽ കിട്ടിയത് ആകെ നൂറ്റി ഇരുപത്തി ഒൻപത് വോട്ട്. മറ്റൊന്നിൽ കിട്ടിയ വോട്ട് എൺപത്തി അഞ്ച് വോട്ടാണ് മണിപ്പൂരിൽ അവർക്ക് കിട്ടിയത്. ഇങ്ങനെ അവർക്ക് എവിടെയൊക്കെയാണോ മത്സരിച്ചത്. ബംഗാളിലെ കാര്യം ഞാൻ പറയണ്ടല്ലോ. ബംഗാളിൽ മുപ്പത്തഞ്ച് വർഷം തുടർച്ചയായി ഭരിച്ച് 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 ഇപ്പോൾ ബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവർ നിലവിളിക്കുകയാണ്, കോൺഗ്രസിന് ഞങ്ങൾ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്, കിടക്ക പങ്കിടാൻ ഞങ്ങൾ തയ്യാറാണ്, വോട്ട് കച്ചവടമാകാം അല്ലെങ്കിൽ വാടകയ്ക്കാകാം, എന്തു പേരിലാണെങ്കിലും വേണ്ടില്ല, ഞങ്ങളെ കൂടെ കൂട്ടണം നിങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് കെഞ്ചുകയാണ്, രാഹുൽ ഗാന്ധിയുടെ കാല് തിരുമ്മുകയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ സങ്കടം ഇത്രയും വളർന്നു വരാനുള്ള മറ്റൊരു കാരണം കൂടിയുണ്ട്. അന്നത്തെ റിപ്പോർട്ടിൽ അവർ പറയുന്നത്, ഈ റിപ്പോർട്ടിലെ പേജ് നമ്പർ ഇരുപത്തൊന്നിൽ പറയുന്നത്, ഇന്ത്യൻ റിപ്പബ്ലിക്കിന് ഒരു ആർ എസ് എസ് ഇതര രാഷ്ട്രപതിയായിരിക്കും ഉണ്ടായിരിക്കുക എന്ന് ഉറപ്പുവരുത്തുന്നതിനായി എല്ലാ മതനിരപേക്ഷ പാർട്ടികളെയും ഐക്യപ്പെടുത്താൻ എല്ലാ ശ്രമങ്ങളും നമ്മൾ നടത്തും. അവർ എല്ലാ ശ്രമങ്ങളും നടത്തി. പക്ഷേ ഒരു ആർ എസ് എസ് ഇതര രാഷ്ട്രപതിയെ കൊണ്ടുവരുവാൻ, സൃഷ്ടിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. രാഷ്ട്രപതി ആർ എസ് എസ്സുകാരനായി മാറി, ഉപരാഷ്ട്രപതി ആർ എസ് എസ്സുകാരനായി മാറി, പ്രധാനമന്ത്രി ആർ എസ് എസ്സുകാരനായി മാറി, പലയിടത്തും മുഖ്യമന്ത്രിമാർ ആർ എസ് എസ്സുകാരനായിട്ട് മാറി. ഇതെല്ലാം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഈ രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഈ പറയുന്ന പതിനഞ്ചാം തീയതി വരെയും അവർ ഈ ആർ എസ് എസിനും ബി ജെ പിക്കുമെതിരെ പറഞ്ഞ് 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 രാജ്യത്തിനെതിരെ പറഞ്ഞ്, ദേശീയതയ്ക്കെതിരെ പറഞ്ഞ്, സംസ്കാരത്തിനെതിരെ പറഞ്ഞ്, രാഷ്ട്രത്തിന്റെ ഐക്യത്തിനെതിരെ പറഞ്ഞ്, ജനങ്ങളെ മുഴുവൻ ബീഫിന്റെ പേരിൽ, മുസ്ലിങ്ങളുടെ പേരിൽ ശൂലം പറഞ്ഞ്, ഗർഭിണിയുടെ കള്ളക്കഥ പറഞ്ഞ്, എന്തെല്ലാം നുണകൾ പറഞ്ഞ് അവർ ഈ രാജ്യത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാനും തമ്മിലടിപ്പിക്കുവാനും ശ്രമിച്ചോ, അത് അത് മുതൽ അന്ന് മുതൽ ഇങ്ങോട്ട് താഴോട്ടല്ലാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എവിടേക്കും അധപ്പതിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു ഇഞ്ച് പൊങ്ങാൻ കഴിഞ്ഞില്ല. ഇങ്ങ് താഴെ വന്ന് വന്ന് ഭാരതത്തിൻ്റെ ഇങ്ങ് തെക്കേ അറ്റത്ത് കേരളത്തിൻ്റെ ഒരു മൂലയിൽ ഒതുങ്ങി ഇവിടെ തീവ്രവാദികളുടെയും ഭീകരവാദികളുടെയും മറ്റ് അധോലോക ആൾക്കാരുടെയും അരാജകവാദികളുടെയും വോട്ട് നേടി ജയിക്കാനാണ് അവർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും എത്രമാത്രം നുണ പ്രചരിപ്പിച്ചാലും എന്തെല്ലാം വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞെന്നാലും അവർ ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഈ ഭൂലോകത്ത് നിന്ന് അപ്രത്യക്ഷം. കേരളത്തിൽ എന്തെങ്കിലും വോട്ട് കിട്ടുന്നതിനെ കുറിച്ചോ സീറ്റ് കിട്ടുന്നതിനെ കുറിച്ചോ അല്ല ഞാൻ പറയും. രാജ്യത്തെ പ്രമുഖ കക്ഷിയായിരുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇന്ന് രാജ്യത്തെവിടെയുമില്ലാത്ത പിണറായി വിജയന്റെ അഹങ്കാരത്തിന്റെ മുമ്പിൽ ശേഷിക്കുന്ന കേരളവും കൂടി നഷ്ടപ്പെടുന്ന തരത്തിൽ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അധപ്പതിച്ചു പോയെങ്കിൽ കേരളത്തിൽ ഇനി ആരും ഇവരുടെ പിന്നാലെ പോവരുത്. വിവരമുള്ള ആരും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പിന്നാലെ പോവരുത്. ബുദ്ധി പണയപ്പെടുത്താത്ത ആരും ഈ പാർട്ടിയുടെ പിന്നാലെ പോവരുത്. സംസ്കാരമുള്ളവരും സമാധാനം ആഗ്രഹിക്കുന്നവരും മര്യാദയ്ക്ക് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരും കുടുംബത്തോടെ പൊറുക്കാൻ ആഗ്രഹിക്കുന്നവരും ഈ പ്രസ്ഥാനത്തെ തൂത്തെറിയുന്നതിൻ്റെ അവസാനത്തെ പണി എടുക്കുന്നവരായി സാക്ഷര കേരളത്തിന് മാറാൻ കഴിയും, കഴിയണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ അധപ്പതനത്തിന്റെ ചരിത്രം അവർ തന്നെ എഴുതി വച്ചിരിക്കുന്നത് മനസ്സിലാക്കിക്കൊണ്ട് അവരെ ആട്ടിപ്പായിക്കുവാൻ ഈ തെരഞ്ഞെടുപ്പ് ഒരു അവസരമാക്കി മാറ്റി കേരളത്തിൽ സമാധാന അന്തരീക്ഷം കൊണ്ടുവരുവാൻ ഈ പ്രബുദ്ധരായ കേരളത്തിലെ ജനങ്ങൾ തയ്യാറാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.